നേരിട്ടൊരൊറ്റ ചോദ്യം ശ്രീ വി വി രാജേഷ്, നേരിട്ടൊരൊറ്റ ചോദ്യം ശ്രീ വി വി രാജേഷ്.
ഏതെങ്കിലും ഒരു വിഭാഗത്തെ ഒഴിവാക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇനി
ഇപ്പോൾ അസമിലെ പൗരത്വ രജിസ്റ്റർ തുടക്കമിട്ടു കഴിഞ്ഞല്ലോ. പത്തൊൻപത് ലക്ഷത്തോളം പേർക്ക് പൗരത്വ രജിസ്റ്ററിൽ ഇടം നേടാൻ കഴിഞ്ഞിട്ടില്ല. ഇതുവരെ ഇന്ത്യയിൽ ജീവിച്ചിരുന്ന ഇന്ത്യക്കാരായ ആളുകൾക്ക് കഴിഞ്ഞിട്ടില്ല. പതിമൂന്ന് ലക്ഷം പേർ മുസ്ലിം വിഭാഗത്തിൽപ്പെടുന്നവരല്ല. അവർക്ക് ഈ നിയമത്തോടു കൂടി ഇന്ത്യൻ പൗരത്വം കിട്ടുമല്ലോ?
ഉറപ്പില്ലടാ.
തനി ആ പൗരത്വ രജിസ്റ്റർ തയ്യാറാക്കിയതിൽ പല സ്ഥലങ്ങളിലും അപാകതയുണ്ട്. ഗവൺമെന്റ് തന്നെ അതിൽ സുപ്രീം കോടതി സമ്മതിച്ചിട്ടുണ്ടല്ലോ.
കിട്ടുമല്ലോ ശ്രീ വി വി രാജേഷ്.
അവർക്ക് ട്രിബ്യൂണലിനെ സമീപിക്കാം.
താങ്കൾ എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചത് കൊണ്ടാണ് നേരിട്ടത് മനസ്സിലാക്കാനുള്ള ഒരു പോയിന്റിലേക്ക് ശ്രദ്ധ ക്ഷണിക്കുന്നത്.
അവരുടെ ലഭ്യമായ രേഖ
കിട്ടുമല്ലോ
എന്റെ പൊന്നു സാറേ, എനിക്കറിയാൻ പാടില്ല.
അവിടെ അവിടെ ഡിസ്പ്യൂട്ട് ഉള്ളവർക്ക് ട്രൈബ്യൂണലിൽ സമീപിക്കാം. ഇതിപ്പോൾ സുപ്രീം കോടതി മുമ്പിലാണ്.
ഈ നിയമത്തോടു കൂടി ശ്രീ വി വി രാജേഷ്, ഇന്ത്യൻ ഗവൺമെന്റ് കൊണ്ടുവരുന്ന ഈ നിയമത്തോടു കൂടി ആ പതിമൂന്ന് ലക്ഷം മുസ്ലിം ഇതര വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഇന്ത്യൻ പൗരത്വം കിട്ടുമോ ഇല്ലയോ ശ്രീ വി വി രാജേഷ്?
കേന്ദ്ര ഗവൺമെന്റ് തന്നെ പറഞ്ഞു കഴിഞ്ഞു. ഇത് ഇങ്ങനെ ഒരു സംവിധാനം ആദ്യം ഇങ്ങനെ ഇങ്ങനെ ഞാൻ ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ, ഞാനൊന്ന് കംപ്ലീറ്റ് ചെയ്യട്ടെ, ഞാനൊന്ന് ഞാനൊന്ന് കംപ്ലീറ്റ് ചെയ്യട്ടെ.
ഇത്രയും പറഞ്ഞിട്ട് നിനക്ക് വ്യക്തമായില്ലേ? അവനത് പറയില്ല.
ഈ പൗരത്വ പട്ടികയിൽ നിന്ന് ഇപ്പോൾ തയ്യാറാക്കിയ പൗരത്വ പട്ടികയിൽ നിന്നും പുറത്തായവർക്ക് അവർക്ക് ആവശ്യമായ അവരുടെ മതിയായ രേഖകൾ ട്രിബ്യൂണലിന്റെ മുമ്പിൽ സമർപ്പിച്ചു കഴിഞ്ഞാൽ അവർക്ക് പൗരത്വം ലഭിക്കും.
ശ്രീ വി വി രാജേഷ്, കുറച്ചുകൂടി നേരിട്ട് നമുക്കത് സംസാരിക്കാമല്ലോ.
ഇത് രണ്ടും രണ്ടാണ്, താങ്കൾ തെറ്റിദ്ധരിപ്പിക്കരുത്.
ഇപ്പോൾ പുറത്താക്കപ്പെട്ടിട്ടുള്ള പത്തൊൻപത് ലക്ഷം പേരിൽ മുസ്ലിങ്ങളല്ലാത്ത പതിമൂന്ന് ലക്ഷം പേർക്കും ഈ നിയമത്തോടുകൂടി ഇന്ത്യൻ പൗരത്വം കിട്ടുമല്ലോ അല്ലേ?
പറ. പിന്നെ ഞാൻ പറ. അത്
ഈ ഈ നിയമം പാസാക്കുന്നതോടുകൂടി രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തി ഒന്നിന് മുൻപ് ഇവിടെ വന്ന എല്ലാവർക്കും, ഈ ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട എല്ലാവർക്കും പൗരത്വം ലഭിക്കും.
എല്ലാ പേർക്കുമല്ല, മുസ്ലിങ്ങളല്ലാത്ത എല്ലാ പേർക്കും. അപ്പോൾ ഈ നാല് ലക്ഷം വരുന്ന അല്ലെങ്കിൽ അഞ്ച് ലക്ഷത്തോളം വരുന്ന മുസ്ലിങ്ങൾക്ക് നഷ്ടപ്പെടുന്ന പൗരത്വം ഇപ്പോൾ ഇന്ത്യയിൽ ജീവിക്കുന്ന മനുഷ്യരുടെ പ്രശ്നമല്ലേ ശ്രീ വി വി രാജേഷ്?
ഈ ഞാൻ പറയട്ടെ, എല്ലാവർക്കും പൗരത്വം അതാണല്ലോ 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 പറഞ്ഞ അതാണല്ലോ പറഞ്ഞത്. മറ്റുള്ള സംസ്ഥാനം മറ്റുള്ള മൂന്ന്
അല്ലേ? അല്ല അല്ലേ അല്ലെന്നേ.
മൂന്ന് രാജ്യങ്ങളിൽ നിന്നും വന്ന ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ടവർക്ക് പൗരത്വം ലഭിക്കും.
ശ്രീ വി വി രാജേഷ്, അപ്പോൾ ബാക്കിയുള്ള ഈ അഞ്ച് ലക്ഷത്തോളം വരുന്ന മുസ്ലിങ്ങൾ എന്ത് തെറ്റ് ചെയ്തു ശ്രീ വി വി രാജേഷ്?
മറ്റുള്ള മൂന്ന് രാജ്യങ്ങളിൽ നിന്നും വന്ന ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ടവർക്ക് പൗരത്വം ലഭിക്കും.
അവർക്കുള്ള പൗരത്വം എന്തുകൊണ്ട് ലഭിക്കില്ല? അവരെന്തിനൊഴിവാക്കി?
അവരെ ഈ രാജ്യത്ത് നിന്ന് എവിടെയെങ്കിലും പറഞ്ഞു വിടുമെന്ന് ഗവൺമെന്റ് പറഞ്ഞോ? അവരുടെ ആ പ്രശ്നം ആ പ്രശ്നം ഗവൺമെന്റ് മുൻപിലുണ്ട്. ആ പ്രശ്നം ഗവൺമെന്റ് അഡ്രസ് ചെയ്യും.
ശ്രീ വി വി രാജേഷ്, താങ്കൾ
അതൊക്കെ കൊറേ കേട്ടിട്ടുണ്ട്.
Shri V V രാജേഷ്, നേരിട്ടൊരൊറ്റ ചോദ്യം, ഇന്ത്യൻ പൗരനാണ് എന്ന പദവി താങ്കൾക്ക് പ്രധാനമാണോ അല്ലയോ?
Government ആ issue address ചെയ്യും. അവരെ അവരെ നിങ്ങളൊക്കെ നിങ്ങൾ മാധ്യമങ്ങളും നിങ്ങൾ മാധ്യമങ്ങളും L D F U D F കൂടി ചേർന്നുകൊണ്ട് അവരെയൊക്കെ തന്നെ ഈ രാജ്യത്തു നിന്നും പുറത്താക്കാൻ വേണ്ടി ഇന്ത്യ ഗവൺമെന്റ് പോവുകയാണ് എന്നുള്ള ഒരു തെറ്റിദ്ധാരണ പരത്തുകയാണ്.
ശ്രീ വി വി രാജേഷ്, Indian പൗരനാണോ എന്ന ശ്രീ വി വി രാജേഷ്, ദയവായി നേരിട്ടുള്ള ഒരു ചോദ്യമാണ് ശ്രീ വി വി രാജേഷ്.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
ശ്രീ വി വി രാജേഷ്, തെറ്റിദ്ധാരണയുടെ അടിസ്ഥാനമില്ല, ആവശ്യവുമില്ല. നമുക്ക് സമാധാനമായി തന്നെ സംസാരിക്കാം. നേരിട്ടുള്ള ചില സംശയങ്ങൾക്ക് ഞങ്ങളെക്കാൾ കൂടുതൽ ഈ വിഷയത്തിൽ ആധികാരികമായ ഉറപ്പും വിശ്വാസവും ഉള്ള ആളെന്ന നിലയിൽ താങ്കൾക്ക് മറുപടി പറയാം. ഇന്ത്യൻ പൗരൻ എന്ന പദവിയിൽ താങ്കൾ അഭിമാനിക്കുന്നുണ്ടോ? താങ്കൾക്ക് ആ പദവി പ്രധാനമാണോ?
അല്ല, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ ചോദിച്ചു, ബാലിശമായ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് ഈ ചർച്ച എന്തിനാ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്?
ആ ചോദ്യം എങ്ങനെയാണ് ഇന്ത്യക്കാരനായ താങ്കൾക്ക് ബാലിശമായി തോന്നുന്നത്?
താങ്കൾ രാഷ്ട്രീയമായി അല്ല
എന്നിട്ട് ഒരൊറ്റ സെന്റൻസ് മുൻപാണല്ലോ താങ്കൾ പറഞ്ഞത് അവരെ ഇന്ത്യക്കാ അവരെ ഈ അസമിലെ അസമിലെ പൗരത്വ പട്ടികയിൽ നിന്ന് ഈ മുസ്ലിങ്ങളെ പുറത്താക്കുകയൊന്നുമില്ല എന്ന് പറഞ്ഞത്.
അല്ല താങ്കളെ പോലുള്ള ഒരാൾ താങ്കളെ പോലുള്ള ഒരാൾ ചാനൽ വന്നിരുന്നിട്ട് ഈ എൽ കെ ജി കുട്ടികളോട് താങ്കളെ പോലുള്ള ഒരാൾ ചാനലിൽ ഇരുന്നിട്ട് എൽ കെ ജി കുട്ടികളോട് ചോദിക്കുന്നത് പോലെ ചോദിച്ചാൽ മൂന്നാല് മൂന്ന് നാല്
പൗരത്വം എന്നത് എത്ര പ്രധാനപ്പെട്ട പദവിയാണെന്നും എത്ര പ്രധാനപ്പെട്ട അവകാശമാണെന്നും ബോധ്യമുണ്ടെങ്കിൽ താങ്കൾ അങ്ങനെ സംസാരിക്കുമോ?
ഒരു മര്യാദ വേണം.
ഓ, ഈ വീട്ടിലെ ഏറ്റവും വലിയ ദുരന്തമാണ് ഇവൻ.
സീനിയർ ലീഡേഴ്സിനെയും മൂന്നാല് സീനിയർ ലീഡേഴ്സിനെയും വിളിച്ചിരുത്തിയിട്ട് ഇങ്ങനെയുള്ള ബാലിശമായ എൽ കെ ജി കുട്ടികളോടുള്ള ചോദ്യങ്ങൾ താങ്കളെ പോലുള്ള ആൾ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്ത് മറുപടിയാ പറയേണ്ടത്?
അതാണ് പ്രശ്നം Shri V V Rajesh. L K G കുട്ടികൾക്ക് പോലും മനസ്സിലാകുന്ന ഒരു അനീതി ബി ജെ പിക്കാർക്കും ബി ജെ പിയുടെ പ്രധാനമന്ത്രിക്കും എന്തുകൊണ്ട് മനസ്സിലാകുന്നില്ല എന്നാണ് നമ്മുടെ സംശയം.
അതിനൊരു ബുദ്ധി വേണം, അതിവനില്ല.
ഷാനി, ഇവിടെ ഒരു സംശയത്തിന്റെയും പ്രശ്നമില്ല. നിങ്ങൾ ഉൾപ്പെടെയുള്ളവർ കൺഫ്യൂഷൻ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്.
കൺഫ്യൂഷൻ തീർക്കാനല്ലേ താങ്കളോട് ചോദിച്ചത്?
ഇവിടെ ആരെയും ഒഴിവാക്കിയിട്ടില്ല.
താങ്കൾക്ക് നേരിട്ട് അതിന് മറുപടി പറയാമല്ലോ.
ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരു ഒരു ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട ആർക്കും ഒരു ബുദ്ധിമുട്ടും ഇവിടെ ഉണ്ടാകുന്നില്ല.
ഈ പൗരത്വ ഭേദഗതി നിയമം കൊണ്ട് അസമിലുള്ള ഈ പൗരത്വ പട്ടികയിലെ പ്രശ്നത്തിൽ ഒരാൾക്കും ഒരു അനീതി നേരിടലെന്നല്ലല്ലോ താങ്കൾ പറഞ്ഞത്.
വിഷ്ണു ഇവിടെ പറഞ്ഞല്ലോ.
അവരെ ഇന്ത്യയിൽ നിന്ന് പുറത്താക്കില്ല എന്നാണ്. എന്ന് വെച്ചാൽ രണ്ടാം കിട മനുഷ്യന്മാരായി ഇന്ത്യൻ പൗരത്വമില്ലാത്ത മനുഷ്യരായി അവരിവിടെ ജീവിക്കേണ്ടി വരും.
ഷാനി, അസമിൽ അസമിൽ നടക്കുന്ന സമരങ്ങളുടെ വിഷയം
സത്യം അവള് മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി എങ്ങനെ തെളിയിക്കും?
ഡിഫറന്റ് ആണ്. അസമിൽ നടക്കുന്ന സമരം താങ്കൾ എന്നെ ഒന്ന് പറയാൻ അനുവദിക്കൂ ഷാനി.
അതല്ല എന്റെ ചോദ്യത്തിനുള്ള മറുപടി.
അസമിൽ നടക്കുന്ന അസമിൽ നടക്കുന്ന സമരം അവിടത്തെ ആൾക്കാർ ഇത് ഇംപ്ലിമെന്റ് ചെയ്യുമ്പോഴേക്കും അവരുടെ എത്നിക് കൾച്ചർ ചേഞ്ച് ചെയ്യും. നോർത്ത് ഈസ്റ്റിൽ നടക്കുന്ന സമരത്തിന്റെ വിഷയം അതാണ്. ഈ രണ്ടും കൂടെ ക്ലബ് ചെയ്തുകൊണ്ട് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കരുത്.
ചോദിച്ചോക്ക്.
നിന്റെ വേഷം കെട്ടൊന്നും എന്റെ അടുത്ത് വേണ്ട.
തെറ്റിദ്ധരിക്കാതിരിക്കാനാണ് ശ്രീ വി വി രാജേഷ് ഞാൻ ആവർത്തിച്ച് താങ്കളോട് പറഞ്ഞത്. താങ്കൾക്ക് ഈ നിയമത്തിൽ വിശ്വസിക്കുന്ന ആളാണ് താങ്കൾ, ഈ നിയമം ശരിയാണ് എന്ന് വാദിക്കുന്ന ആളാണ് താങ്കൾ. താങ്കൾക്ക് ഞങ്ങളുടെ ഈ ലളിതമായ സംശയങ്ങൾക്ക് എളുപ്പത്തിൽ മറുപടി പറയാൻ കഴിയേണ്ടതല്ലേ? എന്തുകൊണ്ട് കഴിയുന്നില്ല?
നന്നങ്ങോട്ട് പറഞ്ഞു കൊടുക്കണേ.
ആ സംശയം താങ്കൾക്ക് മാറാത്തതുകൊണ്ടല്ലോ.
മറുപടി താങ്കൾ പറഞ്ഞാലല്ലേ സംശയം മാറൂ ശ്രീ വി വി രാജേഷ്.
താങ്കൾ മാറിയില്ല എന്ന് അഭിനയിക്കുകയല്ലേ? ഞാൻ മറുപടി പറഞ്ഞു കഴിഞ്ഞല്ലോ. ഈ രാജ്യത്ത് നിന്നും ആരെയും ആരും പുറത്താക്കാൻ പോകുന്നില്ല.
അങ്ങനെ ജീവിക്കാൻ താങ്കൾ തയ്യാറാണോ ശ്രീ വി വി രാജേഷ്?
ഓരോ പ്രശ്നങ്ങളും അതിൻ്റെതായ രീതിയിൽ തന്നെയാണ് അഡ്രസ് ചെയ്യേണ്ടത്. ഒരു നിയമം ഷാനി, ഒരു നിയമം ഒരു ഒരു രാജ്യത്തും ലോക
പൗരത്വ നിയമം മുന്നിൽ കൊണ്ടുവന്ന് പൗരത്വ രജിസ്റ്ററിൽ നിങ്ങൾ തെളിയിക്കൂ നിങ്ങളുടെ പിതാമഹന്മാർ ഈ രാജ്യത്ത് ജീവിച്ചിരുന്നവരാണ് എന്ന് പറഞ്ഞാൽ, ആ തൽക്കാലം തെളിയിക്കാനായില്ല, പക്ഷെ കുഴപ്പമില്ല, നിങ്ങൾ ഈ രാജ്യത്ത് എങ്ങനെയെങ്കിലും ജീവിച്ചോളൂ എന്ന് പറഞ്ഞാൽ താങ്കൾ അത് സമ്മതിക്കുമോ?
ഇടിവെട്ടിവന്റെ തಲೆ പാമ്പ് കടിച്ചോടാ.
വിദേശ രാജ്യം ഇപ്പൊ ബംഗ്ലാദേശിൽ നിന്നും വന്ന മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവിടെ അവിടെ ജനിച്ചു വളർന്നവരാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് രേഖകൾ ഉണ്ടാകും. ആ രേഖകൾ ട്രിബ്യൂണലിന്റെ മുമ്പാകെ സമർപ്പിച്ചു കഴിഞ്ഞാൽ അവർക്ക് പൗരത്വം ലഭിക്കും. സ്വാഭാവികമായിട്ട് പ്രോപ്പർ ചാനലിലൂടെ കിട്ടും. ഇനി അഭയാർത്ഥികളായി ഇവിടെ വന്നവർ കയ്യിൽ കിട്ടിയ ജീവനും സ്വത്തും എടുത്തുകൊണ്ട് മതവിവേചനത്തിൽ ഞാൻ പറഞ്ഞോട്ടെ.
ഞാനിനി അതിൽ തർക്കിക്കുന്നില്ല. കേട്ടവർക്ക് കേൾക്കുന്നവർക്ക് കാര്യം മനസ്സിലാകും എന്ന് പ്രതീക്ഷിച്ച് ഞാൻ താങ്കളിലേക്ക് തിരിച്ചു വരാം ശ്രീ വി വി രാജേഷ്.
ഇന്നിനി നീ മിണ്ടരുത്, ഇന്നത്തെ കോട്ട കഴിഞ്ഞു.